ശശിയെ, ഞാൻ എന്നാ പോയിട്ട് വരാം.
കുഞ്ഞാപ്പോ, ഒന്ന് വലിഞ്ഞു നടന്നൂട്ടാ. വാപ്പാക്കാണ് വേർപ്പിന്റെ സൊക്കട്ടുള്ളതാണ്. കാണാ വിശന്നിട്ട് വയ്യ. ഉമ്മ ഭക്ഷണം ഉണ്ടാക്കിക്കണമെന്ന് ആർക്കറിയാ.
ആ, ഇന്നിപ്പോ നമ്മളെ ശുക്കൂറിന്റെ കല്യാണമാണല്ലോ. വിളമ്പാനാവുമ്പോക്കിന് അങ്ങോട്ട് എത്താം.
നിന്നാ നിന്നാ, നമ്മളെ നൗസാദാക്കല്ലടാ പോണത്? ഇയാളിപ്പോ ഇവിടേക്ക് ഈ അർജന്റായിട്ട് പോണത്? നൗസാദാക്ക, ഒന്നവിടെ നിന്നാണ്.
ആ, അല്ല, അപ്പൊ ആരിപ്പത്? മൂസേ, എടച്ചു കൊടുത്താ വരുന്നേ. എന്റെ കൈക്കല എന്താ ഓലപ്പടക്കവും അതുപോലെ പൂത്തിരി ബാണം എല്ലാം കൂടി ആയിട്ട് വിഷുവായിട്ട് വാങ്ങിയതേ?
ഇത് വാണപ്പടക്കും പൂത്തിരിയൊന്നല്ല. ഇവിടെ നമ്മളെ ആഞ്ചോട് അൽഫീന ഒരു ബുക്ക് സ്റ്റാൾ ഉണ്ട്. അവിടുന്ന് കുട്ടികൾക്കുള്ള ബുക്ക് കാര്യങ്ങൾ നോട്ട് ബുക്ക് മേടിച്ചു തരാം ഞാൻ എന്റെ മോനും കൂടി. നിങ്ങൾ പൊടുക്കായി പോണത്?
ഞാൻ കല്യാണത്തിന് പോവാണ്.
ഉപ്പാന്റെ കുട്ടി ഒരു പണി ഇതാണ്ട് കൊണ്ടേക്കാം. ഇപ്പൊ ചോറിനാപ്പാണ്ട് വരാം. ഉമ്മാനോടാണ് പറഞ്ഞേക്ക്. ഞാൻ ചെല്ലുന്നാൽ.
അല്ല മൂസേ, എന്തിനാ ജി ആലിഞ്ചോടൊക്കെ പോയി കാണ്ട് ഇത്രയും ദൂരം പോയി കാണ്ട് ബുക്കൊക്കെ വാങ്ങിക്കൊണ്ടേണ്ട ആവശ്യം? നമ്മളെ തിരൂരും ചെമ്മാടും പരപ്പനങ്ങാടിയിലൊക്കെ ഉണ്ട്. അവിടെ പോയി വാങ്ങിച്ചാ പോരെ?
നിങ്ങൾ എന്ത് ഈ വർത്താന പറഞ്ഞത്? ഞാൻ ചെമ്മാടും തിരൂരൊക്കെ ഞാൻ അന്വേഷിച്ചാണ് ബുക്കിനെ പറ്റി. അവിടൊക്കെ ഭയങ്കര വില. ലാസ്റ്റ് നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞ് ആലിഞ്ചോട് അൽഫീന ബുക്ക് സ്റ്റാള് അവിടെ മേളനുണ്ട്. അവിടെ ചെന്നപ്പോഴേ വളരെ ഓഫറിലാണ് കുട്ടികൾക്കുള്ള ബുക്കും സാധനങ്ങളൊക്കെ കിട്ടിയത്. ഇപ്പൊ എന്റെ മോനെ അതാ പോയത്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്കും വേണം കുട്ടികൾക്ക് സാധനങ്ങളൊക്കെ അവിടെ പോയി മേടിച്ചോളി.
ഈ അൽഫീന ബുക്ക് സ്റ്റാളിൽ അത്രയൊക്കെ ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ടല്ല മനസ്സാ ഞാൻ ആലിഞ്ചോട് പോയി കാണ്ട് ബുക്ക് മേടിക്കാനുള്ള കാരണം. അവിടെ പൈതിക്ക് പൈതി വില കുറവാ. എന്റെ കുട്ടികൾക്കുള്ള എല്ലാ സാധനം ഞാൻ അവിടെ മേടിച്ചു. എനിക്ക് വളരെ റാത്തായി. 10 റുപ്യ വണ്ടിക്ക് പോയാലും വേണ്ടില്ല. സാധനങ്ങൾക്ക് നമ്മളെല്ലാം പർച്ചേസ് ചെയ്ത്. നിങ്ങൾ അവിടെയും ഇവിടെ പോയിക്കാണ്ടേ പോയി പെടാൻ നിൽക്കണ്ട. ഇപ്പൊ തന്നെ ആഞ്ചോടുക്ക് കുട്ടികളെയും കൂട്ടിക്കാണ്ട് സാധനങ്ങൾ പോയി മേടിച്ചോളെ. വെക്കേഷൻ ടൈം കഴിയാനായി. സ്കൂൾ ഇപ്പൊ അടുത്ത് തുറക്കും.
മൂസേ, ഏതായാലും ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ കുട്ടികളെയും കുഞ്ഞിനൊക്കെ പാടെ വണ്ടിയിലെടുത്തിട്ടാണ്ട് മൂന്നൂര് ആലിഞ്ചോട്ടേക്ക് ഒരൊറ്റ പോക്കാണ്ട് പോണം. ഇതിപ്പോ പറഞ്ഞല്ലോ പകുതിക്ക് പകുതി വിലയാണെന്ന്. ഇനി വല്ലാ താമസിപ്പിക്കണ്ട, ഇന്ന് തന്നെ പോവും. പോയിട്ട് അൽഫീന ഏജൻസീസ് ബുക്ക് സ്റ്റാളിന്ന് എല്ലാവിധ ബുക്കുകളും എല്ലാ സാധനങ്ങളും എന്റെ കുട്ടികൾക്ക് ഞാൻ വാങ്ങും.
നിങ്ങൾ കുട്ടികളെ ഇന്നേനാണ്ട് പോയി കാണ്ട് പർച്ചേസ് ചെയ്തോളെ. ഞാൻ പെരീക്ക് ഉണക്ക് പൈസ ചെയ്യാം.
ഓക്കെ മൂസേ. കൂട്ടുകാരൻ പറഞ്ഞു ഇവിടെ എല്ലാത്തിനും വളരെ വിലക്കുറവാണ്, ഭയങ്കര ഡിസ്കൗണ്ടിലും ഓഫറിലും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്.
ഇതിപ്പോ നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്നതാണ് ഈ അൽഫീന നോട്ട് ബുക്ക്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കുറച്ചിട്ട് ഇത്രയും ഓഫർ നമുക്ക് കൊടുക്കാൻ കഴിയണത്.
നിങ്ങൾക്ക് ആവശ്യമുള്ള നോട്ടുകൾ എടുത്തോളി. ഇവിടെ വളരെ വിലക്കുറവാണ്, ഭയങ്കര ഓഫറാണ്. എന്നാ നിങ്ങൾ എടുത്തോളിട്ടാ. അപ്പൊ മക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മൂന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓപ്പോസിറ്റ് അൽഫീന ബുക്ക് സ്റ്റാൾ മേളയിലാണ് ഇപ്പോൾ ഉള്ളത്. നോട്ട് ബുക്കിന്റെ ഒരു കമനീയ കലവറ തന്നെ അൽഫീന ബുക്ക് സ്റ്റാൾ ആലിൻ ചുവട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
96 പേജുള്ള 38 രൂപ MRP ഉള്ളതിന് വെറും 23 രൂപക്ക്. 160 പേജുള്ളതിന് വെറും 33 രൂപ. 192 പേജുള്ളതിന് വെറും 35 രൂപ. 140 പേജുള്ളതിന് വെറും 40 രൂപ. 320 പേജുള്ളതിന് വെറും 50 രൂപ. ഇത് കൂടാതെ പുസ്തകം പൊതിയുന്ന പേപ്പർ 40 രൂപക്ക് പുസ്തകം പൊതിയുന്ന paper, index A4 paper, അതുപോലെ തന്നെ brown paper, water bottle, pouch, tiffin box, geometry box, nice slip, scale, അങ്ങനെ ഒറ്റ അനവധി നിരവധി സാധനങ്ങൾ ഇവിടെ വിൽക്കപ്പെടുന്നു. കൂടാതെ ഞാൻ ഈ ചൂടിയ കുട ഇതിന്റെ ഡിസ്കൗണ്ട് അനുസരിച്ചാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. അപ്പോ ചങ്കുകളെ, വന്നോളൂ, മൂന്നിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓപ്പോസിറ്റ് അൽഫീന ബുക്ക് സ്റ്റാൾ മേളയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവരുമായി കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്.